നമസ്കാരം. സൗരയൂഥം എന്നത് കൃത്യമായ നിയമങ്ങളാൽ ബന്ധിക്കപ്പെട്ട ഗ്രഹങ്ങളുടെയും മറ്റ് ആകാശഗോളങ്ങളുടെയും ഒരു കുടുംബമാണ്. എട്ട് ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്. എന്നാൽ ഈ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ശാസ്ത്രജ്ഞരെ കുഴപ്പിക്കുന്ന ഒരു സവിശേഷതയുണ്ട്. ആന്തരിക ഗ്രഹങ്ങളായ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നിവയുടെ ഭ്രമണപഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആന്തരിക ഗ്രഹങ്ങളായ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നിവയുടെ ഭ്രമണപഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബാഹ്യഗ്രഹങ്ങളായ വ്യാഴം, ശനി, uranus, neptune എന്നിവയുടെ ഭ്രമണപഥങ്ങൾ അല്പം കൂടുതൽ ദീർഘവൃത്താകൃതിയിലുള്ളതും മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ചരിഞ്ഞതുമാണ്. എല്ലാ ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും കറങ്ങാൻ തുടങ്ങുന്നത് പ്രോട്ടോപ്ലാനറ്ററി ഡിസ്ക് എന്ന ഒരേ തലത്തിൽ നിന്നാണ്. എന്നിട്ടും വാതക ഭീമന്മാരായ നാല് ഗ്രഹങ്ങൾ മാത്രം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? സൗരയൂഥത്തിന്റെ ശൈശവത്തിൽ സംഭവിച്ച ഏതെങ്കിലും ഒരു അതിക്രമമായിരിക്കുമോ ഇതിന് കാരണം? അടുത്തിടെ നടന്ന ഒരു പഠനം ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ശ്രമിക്കുന്നതാണ്. ആദ്യകാല പ്രപഞ്ചം പാറകളും മറ്റ് വസ്തുക്കളും പരസ്പരം കൂട്ടിയിടിക്കുന്ന ഒരു വലിയ അരാജകത്വ സാഹചര്യത്തിലായിരുന്നു നിലനിന്നിരുന്നത്. ഈ കൂട്ടിയിടികൾക്ക് ശേഷം എല്ലാം ഒതുങ്ങി ഗ്രഹങ്ങൾ അവയുടെ സ്ഥാനങ്ങളിൽ എത്തി എങ്കിലും ഭീമൻ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ മാത്രം എന്തുകൊണ്ട് മാറിപ്പോയി എന്നത് ഒരു വലിയ ശാസ്ത്രീയ പ്രഹേളികയായി നിലനിന്നു. ഇതുവരെ ഗുരുത്വാകർഷണപരമായ ഇടപെടലുകൾ അല്ലെങ്കിൽ പ്രോട്ടോപ്ലാനറ്ററി ഡിസ്കിലൂടെയുള്ള ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം പോലെയുള്ള സങ്കീർണമായ ചലനാത്മകതകൾ കാരണമാണ് ഈ മാറ്റങ്ങൾ സംഭവിച്ചത് എന്നാണ് അനുമാനിച്ചിരുന്നത്. എന്നാൽ ഈ വിശദീകരണങ്ങൾക്കൊന്നും നിരീക്ഷിക്കപ്പെടുന്ന ഭ്രമണപഥങ്ങളുടെ കൃത്യമായ ദീർഘവൃത്താകൃതിയും ചരിവും എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വ്യക്തമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പുതിയ പഠനം ഈ വ്യത്യസ്ത സഞ്ചാരപാതകൾക്ക് പിന്നിൽ ഒരു നുഴഞ്ഞുകയറ്റക്കാരൻ ഉണ്ടായേക്കാം എന്ന് അഭിപ്രായപ്പെടുന്നു. ഗാരറ്റ് ബ്രൗൺ, ഹന്നോ റെയിൻ, രേണു മൽഹോത്ര എന്നിവർ ചേർന്ന് നടത്തിയ ഒരു ഗവേഷണത്തിൽ സൗരയൂഥത്തിലൂടെ സഞ്ചരിച്ച ഒരു ഉപനക്ഷത്ര വസ്തുവിനെ അല്ലെങ്കിൽ ഒരു വഴിതെറ്റി സഞ്ചരിച്ച ഗ്രഹത്തെയോ brown ഡാർഫിനെയോ കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ വസ്തു ഒരു നക്ഷത്രമായിരുന്നില്ല. ഏകദേശം വ്യാഴത്തിന്റെ ഭാരത്തിന്റെ എട്ടിരട്ടിയോളം ഭാരമുള്ള ഈ ഭീമൻ വസ്തു സൗരയൂഥത്തിലൂടെ അതിവേഗം സഞ്ചരിക്കുകയും അതിന്റെ ശക്തമായ ഗുരുത്വാകർഷണ ബലം ഉപയോഗിച്ച് വാതക ഭീമൻ ഗ്രഹങ്ങളെ അവയുടെ യഥാർത്ഥ പാതകളിൽ നിന്ന് തള്ളി മാറ്റുകയും ചെയ്തുവെന്നാണ് പഠനം പറയുന്നത്. ബില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് ഈ സംഭവം നടന്നതെന്നും അനുമാനിക്കുന്നു. ഈ സിദ്ധാന്തം സ്ഥാപിക്കുന്നതിനായി ഗവേഷകർ അൻപതിനായിരത്തിലധികം കമ്പ്യൂട്ടർ സിമുലേഷനുകൾ നടത്തി. എന്നാൽ ഇതിൽ ഭൂരിഭാഗം സിമുലേഷനുകളിലും രൂപപ്പെട്ട സൗരയൂഥം ഇന്നത്തെ സൗരയൂഥം പോലെ ആയിരുന്നില്ല. വെറും ഒരു ശതമാനം സിമുലേഷനുകളിൽ മാത്രമാണ് ഒരു ഒറ്റപ്പെട്ട കൂട്ടിമുട്ടൽ ഈ നാല് ഭീമൻ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെ കൃത്യമായി ഇന്നത്തെ നിലയിലേക്ക് മാറ്റുവാൻ സാധ്യതയുള്ളതായി കണ്ടത്. ഈ കണ്ടെത്തൽ സൗരയൂഥത്തിന്റെ രൂപീകരണത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കുവാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള സങ്കീർണമായ ഡൈനാമിക്സുകൾക്ക് പൂർണ്ണമായി വിശദീകരിക്കാൻ കഴിയാതിരുന്ന ഭീമൻ ഗ്രഹങ്ങളുടെ വിചിത്രമായ ഭ്രമണപഥങ്ങൾ ഒരു അജ്ഞാതനായ നുഴഞ്ഞുകയറ്റക്കാരൻ കാരണമാണ് സംഭവിച്ചത് എങ്കിൽ സൗരയൂഥത്തിന്റെ ആദ്യകാല ചരിത്രം നമ്മൾ കരുതിയതിലും കൂടുതൽ പ്രക്ഷുബ്ധമായിരിക്കുമെന്ന് മനസ്സിലാക്കാം.
ഈ പഠനം സൂചിപ്പിക്കുന്നത് നമ്മൾ കാണുന്ന സൗരയൂഥം ശാന്തമായ ഒരു വ്യവസ്ഥയായിരുന്നില്ല, മറിച്ച് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വലിയ ആകാശഗോളങ്ങളുടെ പോരാട്ടങ്ങളെ അതിജീവിച്ച ഒന്നായിരുന്നു എന്നാണ്. ഭാവിയിൽ ഇത്തരം അജ്ഞാത നുഴഞ്ഞുകയറ്റങ്ങൾ സൗരയൂഥത്തിൽ എത്രത്തോളം സാധാരണമായിരുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾക്ക് ഈ സിദ്ധാന്തം വഴി തുറക്കും. Web desk Tatwamayi T V.